നല്ല മൂത്ത മത്തങ്ങ വേവിച്ച് മാറ്റി വെച്ചു. സേമിയായും വേവിച്ച് മാറ്റി വെച്ചു. തേങ്ങയും ഏലക്കയും ശർക്കരയും നല്ലതുപോലെ അരച്ച് മാറ്റി വെച്ചു. സ്പൂൺ നെയ്യോ എണ്ണയോ ചൂടാക്കി മത്തങ്ങയിട്ട് വഴറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയായും ഒന്ന് ഉടച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു നുള്ളു ഉപ്പും ചേർത്ത് ആവശ്യത്തിന് പാലും ചേർത്തെടുക്കുമ്പോൾ നല്ല സേമിയ മത്തങ്ങ പായസം റെഡി. നല്ല രുചിയാണ്. ഓണത്തിന് ഒരുപാട് വിഭവങ്ങളുള്ളപ്പോൾ കുറഞ്ഞ അളവിൽ ഇങ്ങനെ ഉണ്ടാക്കാം. ഒരു സ്പൂൺ നെയ്യോ എണ്ണയോ ചൂടാക്കിയിട്ട് ഏലക്കായിട്ടു തേങ്ങായിട്ടു നല്ലതുപോലെ വറുത്തു. കസ്കസ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. ഈന്തപ്പഴവും ചേർത്താൽ നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ ഈ ശർക്കര ഇങ്ങനെ പതയുമ്പോൾ ആ രുചി അങ്ങ് കൂടും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന സേമിയായോ ഈ ചവ്വരിയോ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് വേവിച്ച മത്തങ്ങായും ചേർത്ത് വീണ്ടും ഇളക്കി കട്ടിപ്പാലിൽ നമ്മൾ തിന്നുന്ന ഏതെങ്കിലും പൊടി മതി, മൈദ, കോൺഫ്ലവർ, അരിപ്പൊടി ഏതെങ്കിലും കലക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഒഴിച്ച് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. ഈ രണ്ട് പായസങ്ങളും മത്തങ്ങ ഇല്ലാതെയും ഉണ്ടാക്കാം കേട്ടോ. മത്തങ്ങ ചേർത്താൽ കൂടുതൽ രുചിയാണ്. നല്ല രുചിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ.